കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിച്ചുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്ത് മദർഷിപ്പ് എത്തുകയാണ്. നാളെ രാവിലെ മുഖ്യമന്ത്രി അതിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ചതാണ്. ഉമ്മൻചാണ്ടിയുടെ ഒരു വിഷനാണ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖം. കേരളത്തിലെ ഈ വികസന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിൽ, സാക്ഷാത്കരിച്ചതിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു ദൃഢനിശ്ചയമുണ്ട്. ഈ പദ്ധതി പ്രഖ്യാപിച്ച ഉടനെ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ഉടമസ്ഥതയിലുള്ള പത്രമാണ് ദേശാഭിമാനി കൊടുത്ത തലക്കെട്ട്, പഴയ പത്രം പരിശോധിച്ചാൽ അറിയാം, അയ്യായിരം കോടിയുടെ കടൽ കൊള്ള എന്നാണ് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ പദ്ധതി അനുവദിച്ചതിൽ മുഖ്യമന്ത്രിക്കെതിരെ സാമ്പത്തികമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ടു. അന്ന് സി പി എം സെക്രട്ടറി ആയിരുന്നു പിണറായി വിജയൻ. അന്ന് ഉമ്മൻചാണ്ടി അസന്നിഗ്ധമായി പറഞ്ഞു, എന്താരോപണങ്ങൾ ഉന്നയിച്ചാലും അതിൽ ആ ആരോപണങ്ങൾ കേട്ട് ഭയം തോടാൻ പോകുന്നില്ല. യു ഡി എഫ് സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ്, ഞങ്ങളിത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. അദ്ദേഹം ആ നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയമാണ്, അദ്ദേഹത്തിന്റെ വിഷനാണ് ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത്. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ വികസന നായകൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നതിന് കാരണം എന്താ? അദ്ദേഹം കൊച്ചിൻ മെട്രോ റെയിൽ, കണ്ണൂർ വിമാനത്താവളം, ഇതെല്ലാം അദ്ദേഹത്തിന്റെ വിഷനായിരുന്നു. യഥാർത്ഥത്തിൽ നിയമസഭയിൽ ഇന്നലെ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതൃത്വമാർക്ക് ആരുടെ കുഞ്ഞാണ് എന്ന് ചർച്ച നടന്നു എന്ന് ഞാൻ പത്രത്തിൽ വായിച്ചു. അക്ഷരാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടിയുടെ ബേബിയാണ്, യു ഡി എഫിന്റെ ബേബിയാണ്. ആ കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും വേണ്ട. കഴിഞ്ഞ ഈ ക്രെയിൻ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെയും ശ്രീ ശശി തരൂരിനെയും എല്ലാം വിളിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതിൽ യു ഡി എഫ് സർക്കാരിന്റെ പങ്കിനെക്കുറിച്ച്, ഉമ്മൻചാണ്ടിയുടെ പങ്കിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവും ശ്രീ ശശി തരൂരുമെല്ലാം അവിടെ പരാമർശിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഈ ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല. കേരള സർക്കാരിന്റെ ഒരു വലിയ വികസന പദ്ധതി യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ചത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ, അതിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ വിളിക്കണം എന്ന് പ്രത്യേകിച്ച് ആരെങ്കിലും പറയണോ? പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. എം പിയെ വിളിച്ചില്ല. പ്രധാനമായിട്ട് M P A M P M പിയെയും പ്രതിപക്ഷ നേതാവിനെയും വിളിക്കാത്തത് വളരെ തെറ്റായ ഒരു ഒരു വളരെ പ്രതിഷേധാർഹമാണ്. ഞങ്ങൾ ഈ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ എൽ ഡി എഫും മാർക്സിസ്റ്റ് പാർട്ടിയും എടുത്ത സമീപനമല്ല. ഇതിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പരമാവധി യു ഡി എഫ് സഹായിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് എൻക്വയറിയും എല്ലാം നടത്തിയിട്ടും പിണറായി വിജയൻ ഉന്നയിച്ച ഒരു ആരോപണവും തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാട് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിന് എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്. പക്ഷേ നാളത്തെ ഈ പരിപാടിയിൽ ഉമ്മൻചാണ്ടിയുടെ പ്രതിനിധിയായ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ നേതാവിനെയും ശശി തരൂരിനെയും ക്ഷണിക്കേണ്ടതായിരുന്നു. അതിനുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. പക്ഷേ നാളെ ഈ ഉദ്ഘാടനം രാവിലെ നടക്കുന്നു. നാളെ വൈകുന്നേരം വിഴിഞ്ഞം തുറമുഖത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള ജനയിതാവ് ഉമ്മൻചാണ്ടിയുടെ ആ നേതൃത്വം, അദ്ദേഹത്തിന്റെ പങ്ക് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നാളെ വൈകുന്നേരം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലാ തലസ്ഥാന ജില്ലാ തലസ്ഥാനങ്ങളിൽ എല്ലായിടത്തും യു ഡി എഫ് പ്രകടനം നടത്തുകയാണ്. ആ യഥാർത്ഥത്തിൽ മദർഷിപ്പ് വരുന്നതിന്റെ ആഹ്ലാദവും ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ടുള്ള പ്രകടനം നാളെ യു ഡി എഫ് ജില്ലാ കമ്മിറ്റികൾ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും നടത്തുന്നതാണ്.
ഈ ജില്ലാ കേന്ദ്രങ്ങളിൽ വൈകുന്നേരത്തെ പ്രകടനം മാത്രമേ ഉള്ളൂ. വിഴിഞ്ഞത്ത് എന്തെങ്കിലും യു ഡി എഫിന്റെ
ഒരു ഒരു പരിപാടിയില്ല വിഴിഞ്ഞത്ത്, ഒരു പരിപാടി. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു പ്രതിഷേധ പ്രകടനത്തിനോ ബഹിഷ്കരിക്കാനോ ഒന്നും ഇല്ലാന്ന് വ്യക്തമാക്കിയല്ലോ.
അല്ല, വൈകുന്നേരത്തിൽ പൊതുയോഗം അങ്ങനെ അങ്ങനെ
ഞങ്ങൾ ഇല്ല, ഞങ്ങളുടെ തീരുമാനം പറഞ്ഞു.
ഈ ബഹിഷ്കരിക്കാത്ത സാഹചര്യത്തിൽ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം. അപ്പോൾ അങ്ങനെയാണോ യു ഡി എഫ് നേതാക്കൾ?
അതൊന്നുമില്ല, ഞങ്ങൾ ബഹിഷ്കരിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഈ ഞങ്ങൾ പ്രതിഷേധം പറയുകയാണ് വിളിക്കാത്തത്. ഉമ്മൻചാണ്ടിയുടെ ഒരു ബേബി, യു ഡി എഫിന്റെ ഒരു പ്രതിനിധി പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതിനുള്ള ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നു. ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വൈകുന്നേരം എല്ലാ ജില്ലകളിലും ഞങ്ങൾ ജില്ലാ ആസ്ഥാനത്ത് പ്രകടനം.
എം എൽ എ വിളിച്ചു.